Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഗാന്ധി ജയന്തി ക്വിസ്. ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ നീലത്തിന്റെ കറ എന്ന ഭാഗത്ത് വളരെ പ്രസിദ്ധമായ ഒരു സമരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഏതാണ് സമരം? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഒരേയൊരു ബാങ്ക് ഏതാണ്? ഉത്തരം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ. യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ ആണ് ഗാന്ധിജിയെ യാചകവേഷം ധരിച്ച മഹർഷി എന്ന് വിശേഷിപ്പിച്ചത്. 2024 ജൂലൈയിൽ ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? ഉത്തരം S Jaishankar. Natal Indian Congress 1894-ൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. 1896-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കൽക്കത്തയിലേക്ക് ഗാന്ധിജി യാത്ര ചെയ്ത കപ്പലിന്റെ പേരെന്താണ്? ഉത്തരം പോങ്കോളോ കപ്പൽ. മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗാന്ധി മ്യൂസിയത്തിന്റെ പേരെന്താണ്? ഉത്തരം മണിഭവൻ മ്യൂസിയമാണ് മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നത്. MK Gandhi ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ ദേശസ്നേഹി എന്ന ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത് ആരാണ്? ഉത്തരം ജോസഫ് ജെ ഡോക്ക്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം മഹാദേവ് ദേശായി. 1932-ൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം JD Birla. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് ഏറ്റവും കൂടുതൽ തവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം Mahatma Gandhi. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം ശ്യാം ബെനഗൽ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം മൻമോഹൻ സിംഗ്. വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹിക സേവനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ഗാന്ധി ജന്മദിന ശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏതാണ്? ഉത്തരം നാഷണൽ സർവീസ് സ്കീം അഥവാ NSS. Mahatma Gandhi അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ബെൽഗാം കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചത് എവിടെയായിരുന്നു? ഉത്തരം ആഗാഖാൻ കൊട്ടാരത്തിലാണ് ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചത്.
Waiting for the Mahatma എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം RK Narayan രചിച്ച ഗ്രന്ഥമാണ് വെയിറ്റിംഗ് ഫോർ മഹാത്മാ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത് എന്നാണ്? ഉത്തരം 1931-ൽ. At the feet of Bapu എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഗ്രന്ഥമാണ് at the feet of Bapu. Mahatma Gandhi അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമത്തിന്റെ പേരെന്താണ്? ഉത്തരം ഗാന്ധിജി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമത്തിന്റെ പേരാണ് സബർമതി ആശ്രമം. മഹാത്മാഗാന്ധി എവിടെയായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണം? ഉത്തരം ഇംഗ്ലണ്ടിൽ. ഗാന്ധി സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ഭാനു അത്തയ്യയ്ക്കാണ് ഓസ്കാർ ലഭിച്ചത്. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്തിലാണ് പോർബന്ദർ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാബ ആംതെയാണ് ആധുനിക ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അരുണ ആസഫ് അലി. മഹാത്മാഗാന്ധി എന്നാണ് രണ്ടാമതായി കേരളത്തിൽ എത്തിയത്? ഉത്തരം 1925-ലാണ് ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത്. ഏത് കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയത്? ഉത്തരം നീലം കർഷകർ. സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം ജില്ലയിലാണ് മഹാത്മാഗാന്ധി സർവകലാശാല. ഗാന്ധിജിയുടെ ലണ്ടനിൽ നിന്നുള്ള തിരിച്ചുവരവിൽ ഗുജറാത്തി ഭാഷയിൽ കപ്പലിൽ വെച്ചെഴുതിയ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹിന്ദ് സ്വരാജാണ് ഗാന്ധിജി എഴുതിയത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉത്തരം ഗാന്ധി ഭാരതം. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളിയെയാണ് ഗാന്ധിജി പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത്. എത്ര തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ഉത്തരം 5 തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്.
ഗാന്ധിജിയെ മാമാജി എന്ന് വിളിച്ചിരുന്നത് ആരാണ്? ഉത്തരം ജി രാമചന്ദ്രൻ. അദ്ദേഹം ഒരു കുട്ടിയെപ്പോലെ ചിരിക്കുകയും കുട്ടികളെ ആരാധിക്കുകയും ചെയ്യും. ഗാന്ധിജിയെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം CF Andrews. Gandhiji അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ഉത്തരം രാജ്ഘട്ടിലാണ് ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഗാന്ധിജിയുടെ പിതാവിന്റെ ഉദ്യോഗം എന്തായിരുന്നു? ഉത്തരം ഗാന്ധിജിയുടെ പിതാവ് ദിവാനായിരുന്നു. ഗാന്ധിജി ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്?
ഉത്തരം സരോജിനി നായിഡുവിനെയാണ് ഗാന്ധിജി ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത്.
ഗാന്ധിജി ഇന്ത്യയിൽ മാത്രം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് എത്ര ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം 2089 ദിവസം ഗാന്ധിജി ഇന്ത്യയിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്. 1937-ലായിരുന്നു ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ ആ സന്ദർശനം? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര ദിവസമാണ് മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നത്? ഉത്തരം 168 ദിവസങ്ങളാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി ജീവിച്ചിരുന്നത്. ശ്രീനാരായണ ഗുരു ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയത് എന്നാണ്? ഉത്തരം 1925-ലാണ് ശ്രീനാരായണ ഗുരു ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.